ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാവരും ചേർന്ന് സ്വരത്തിലെ സ്നേഹത്തോടെ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
യേശുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമുക്കറിയാം ആണ്ടുവട്ടത്തിലെ 17 മുതൽ 21 ഞായർ വരെ നമ്മൾ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ക്ലാസ്സുകളാണ് ഞായറാഴ്ചകളിലെ സുവിശേഷങ്ങളിലൂടെ നമുക്ക് കേൾക്കുവാനായിട്ട് സാധിച്ചത്. അതിനുശേഷം നമുക്ക് കാണാം ഈ 23 വരെയുള്ള ആഴ്ചകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് യേശുനാഥൻ വചനത്തെ വളരെ ഫോക്കസ് ചെയ്തുകൊണ്ട് വചനത്തെ പഠിപ്പിക്കുകയാണ്, വചനാഭിഷേകത്താൽ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ മുതൽ നമ്മൾ കാണുന്നത് സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, അതായത് യേശുവും ഫരിസേയരും നിയമജരും തമ്മിലുള്ള വാക്ക് തർക്കങ്ങളാണ്. അത് ഒരുപക്ഷെ നിയമങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ കൽപ്പനകളെക്കുറിച്ചായിരിക്കാം, സാപത്തിനെ കുറിച്ചായിരിക്കാം, പാരമ്പര്യ വിശ്വാസത്തെക്കുറിച്ചായിരിക്കാം. ഇങ്ങനെയൊക്കെയാണ് ഒരു ക്രിസ്തീയ ആത്മീയത മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഇനി ഇന്നത്തെ സുവിശേഷത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇന്നത്തെ സുവിശേഷത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് സാപത്തിൽ അവൻ രോഗസൗഖ്യം കൊടുക്കുമോ ഇല്ലയോ എന്ന് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനത്തിൻ്റെ മുമ്പിൽ വെച്ചാണ് യേശുനാഥൻ അന്നേ ദിവസം തന്നെ ഒരുവനെ സുഖപ്പെടുത്തുന്നത്. വലത്തെ കൈ സൂക്ഷിച്ച വ്യക്തിക്ക് സൗഖ്യം കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 5-ാം അധ്യായത്തിലുടനീളം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് എന്താണ്? യേശുനാഥൻ പറയുന്നു, നിനക്ക് നിന്റെ വലത്ത് കണ്ണ് പാപഹേതുവാകുന്നുവെങ്കിൽ നീ അത് ചുഴുതെടുത്ത് കളയുക. വലത്തെ കരം നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് വെട്ടിക്കളയുക. എന്നാൽ ഇന്നത്തെ സുവിശേഷത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് വലത്തെ കൈ സൂക്ഷിച്ച ഒരു വ്യക്തിയെ യേശുനാഥൻ സുഖപ്പെടുത്തുന്നതായിട്ടാണ്. ഇനി ഈ വലത്തെ കരം എന്ന് പറയുന്നത് സൗഹൃദത്തെയാണ്, ചങ്ങാതത്തെയാണ്, ഫ്രണ്ട്ഷിപ്പിനെയാണ് സൂചിപ്പിക്കുക. ആയതിനാൽ ഈ സാബത്ത് ദിവസത്തിൽ ഈ കൈ സൂക്ഷിച്ച വ്യക്തിക്ക് യഥാർത്ഥമായിട്ടുള്ള അയൽവക്കക്കാരനായി മാറുന്നത്, അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്തായി മാറുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈശോ ഇപ്രകാരം പറയുന്നു, ഞാൻ നിങ്ങളെ ദാസരെന്ന് വിളിക്കുകയില്ല, സ്നേഹിതർ എന്ന് വിളിക്കുമെന്ന്. അപ്പോൾ യഥാർത്ഥമായിട്ടുള്ള സ്നേഹിതനായിട്ട് ഈ സാബത്ത് ദിവസം ഈ കൈ സൂക്ഷിച്ച വ്യക്തിയുടെ മുമ്പിലായിരിക്കുന്നത് മറ്റാരുമല്ല, യേശുനാഥനാണ്. മറ്റുള്ളവരാകട്ടെ അവര് നിയമങ്ങൾ പാലിക്കുന്നു, സാബത്ത് നന്നായിട്ട് ആചരിക്കുന്നു, എന്നിരുന്നാൽ പോലും ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് എന്താണ്? അവനിൽ കുറ്റം ആരോപിക്കുവാനായിട്ട് ഇവൻ സൗഖ്യം കൊടുക്കുന്നുണ്ടോ, ഇവൻ എന്തെങ്കിലും നന്മ ഈ രോഗികൾക്ക്, അതുപോലെ തന്നെ യേശുവിൻ്റെ സാന്നിധ്യവും രോഗസൗഖ്യവും വിടുതൽ ശുശ്രൂഷയുമൊക്കെ ആവശ്യമായിട്ടുള്ള ജനങ്ങളിലേക്ക് അവൻ ആ ആവശ്യത്തിനൊത്തവണ്ണം പ്രവർത്തിക്കുന്നുണ്ടോ? സാബത്ത് നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇപ്രകാരമുള്ള സ്നേഹത്തിൽ നിന്നുള്ള കാരുണ്യത്തിൽ നിന്നുള്ള പ്രവൃത്തി അവനിലൂടെ ഇന്നത്തെ ദിവസം പ്രാവർത്തികമാക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവനെ കുറ്റപ്പെടുത്താമെന്ന് കരുതിക്കൊണ്ട് അവനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ജനത്തെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. Hallelujah, hallelujah.
hallelujah, Hallelujah.
പ്രിയപ്പെട്ടവരെ, വലത്തെ കരം പാപഹേതുവാകുന്നുണ്ടെ വെട്ടി മാറ്റണം. വലത്തെ കണ്ണ് പാപത്തിന് ഹേതുവാകുന്നുണ്ടെങ്കിൽ അത് ചുഴുതെടുത്ത് കളയണം. എന്നാൽ നീ മറ്റുള്ളവർക്ക് ഒരു വലത്തെ കൈയായി മാറണം, റൈറ്റ് ഹാൻഡായി മാറണം, നല്ലൊരു സ്നേഹിതനായി മാറണം എന്ന് ഈ സാപത്തിലൂടെ യേശുനാഥൻ അവർക്ക് കൊടുക്കുന്ന വലിയ സന്ദേശമാണ്. വീണ്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് യേശു ചോദിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു ചോദ്യമുണ്ട്. സാപത്തിൽ നന്മ ചെയ്യാമെന്നാണോ തിന്മ ചെയ്യാമെന്നാണോ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടതെന്ന് യേശുനാഥൻ ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ചോദ്യത്തിന് രണ്ട് മനോഭാവങ്ങളുണ്ട്. അതായത് സാപത്തിൽ നന്മയാണ് ചെയ്യേണ്ടത്, തിന്മയല്ല ചെയ്യേണ്ടതെന്ന്. അതായത് അത് തൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എവിടെയാണ്? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 31-ാമത്തെ തിരുവചനത്തിൽ നമുക്ക് കാണുന്നുണ്ട്. യേശുനാഥൻ കുരിശിൽ തൂങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ അന്ന് സാപത്തിന്റെ ഒരുക്കമുള്ള ദിവസമായിരുന്നു, സാപത്തിന് വേണ്ടി ഒരുങ്ങുവാനുള്ള ദിവസമായിരുന്നു. അതിൻ്റെ പേരിൽ എന്താണ്? സാപത്ത് ദിവസം ആരും കുരിശിൽ തൂങ്ങപ്പെടുവാനായിട്ട് പാടില്ല. ഇനി നിയമം അനുശാസിക്കുന്നത് എപ്രകാരമാണ്? സാപത്ത് ദിവസം ആരും കുരിശിൽ തൂങ്ങിക്കിടക്കുവാനായിട്ട് പാടില്ല. ആയതിൻ്റെ പേരിൽ എന്ത് വേണ്ടി? അവർ വന്നിട്ട്, അതായത് പടയാളികൾ വന്നിട്ട് എന്താണ് ചെയ്തത്? രണ്ട് കള്ളന്മാരുടെയും കണങ്ങാല് തകർക്കുകയാണ്. കാരണം അവർ മരിച്ചിട്ടില്ല. അപ്പോൾ മരിച്ചിട്ടില്ലാത്തവൻ്റെ അല്ലെങ്കിൽ മരിച്ചിട്ടില്ലാത്തവരുടെ കാലുകൾ തകർത്തുകൊണ്ട് അവരെ കുരിശിൽ നിന്ന് ഇറക്കുകയാണ്. കാരണം അവർ കുരിശിൽ തൂങ്ങിക്കിടക്കാനായിട്ട് പാടില്ല, സാപത്ത് ദിവസമാണ്. ഇനി യേശുനാഥൻ മരിച്ചുവെന്ന് കണ്ടതിനാൽ എന്താണ് ചെയ്യുന്നത്? അതായത് അവൻ മരിച്ചു എന്ന് ഉറപ്പ് വരുത്തുവാനായിട്ട് അവൻ്റെ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അതായത് നിയമം അക്ഷരം പ്രതി പാലിക്കുവാനായിട്ട് രണ്ടുപേരുടെ കാലുകൾ തകർക്കുന്നു. ഒരുവൻ മരിച്ചു എന്ന് ഉറപ്പ് വരുത്തുവാനായിട്ട് അവനെ കുന്തം കൊണ്ട് കുത്തുന്നു. ഇങ്ങനെയായിരുന്നു യഹൂദജനം സാബത്ത് ആചരിച്ചിരുന്നത്. ഇവിടെ ഇതിനെയാണ്, ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രവർത്തികൾ, ഇങ്ങനെയുള്ള നിയമത്തിന്റെ അനുശാസനം കണ്ടുകൊണ്ടാണ് യേശുനാഥൻ ഫരിസേയർക്കെതിരായിട്ട് നിലകൊള്ളുന്നത്. നമുക്കറിയാം, സുവിശേഷത്തിൽ പലയിടങ്ങളിലും യേശുനാഥനും ഫരിസേയര്, നിയമജര്, സദുക്കായര് എന്നിവരുമായിട്ടൊക്കെ ഇത്തരത്തിൽ വാക്ക് തർക്കങ്ങൾ കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരിക്കലും അത് അവരെ ശാസിക്കുകയല്ല, അല്ലെങ്കിൽ അവരെ വെറുക്കുകയല്ല, അല്ലെങ്കിൽ അവരെ തള്ളി പറയുകയല്ല, മറിച്ചോ ഇത് അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് കാണിച്ചുകൊണ്ട് അവർക്ക് തിരുത്തലിനുള്ള ഒരു വലിയൊരു പഠനമായിട്ടാണ് യേശുനാഥൻ ആ സമയങ്ങളിലെല്ലാം വിനിയോഗിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആയതിനാൽ യേശുനാഥൻ ഇവിടെ കൊടുക്കുന്ന വലിയ സന്ദേശം, ഈ സാബത്ത് നിങ്ങളുടെ നിയമം, അല്ലെങ്കിൽ യേശുനാഥനും യഹൂദനായിരുന്നു, നമ്മളുടെ നിയമപാലനം എന്ന് പറയുന്നത് മറ്റുള്ളവരെ വേദനിപ്പിക്കാനായിട്ടോ മറ്റുള്ളവരെ കൊലയ്ക്ക് കൊടുക്കുവാനായിട്ടോ ഒന്നുമാകരുത്. മറിച്ചോ എല്ലാ നിയമങ്ങളെയും 10 കൽപ്പനകളെയും യഹൂദ പാരമ്പര്യങ്ങളെയെല്ലാം, പാരമ്പര്യ വിശ്വാസങ്ങളെയെല്ലാം എടുത്തുകൊണ്ട് മറ്റൊരിടത്ത് സ്നേഹവും കാരുണ്യവും കരുണയും വെക്കുകയാണെങ്കിൽ ആ സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഭാഗം തന്നെ എപ്പോഴും താഴ്ന്നിരിക്കും. കാരണം അതാണ് നിയമങ്ങളുടെ എല്ലാം ആകെ തുക. അതാണ് ഈ നിയമങ്ങളിലൂടെ നീ പാലിക്കേണ്ടതും നീ ജീവിക്കേണ്ടതും. എന്നാൽ ഈ കരുണയില്ലാത്ത, സ്നേഹമില്ലാത്ത നിയമപാലനങ്ങളെല്ലാം വ്യർത്ഥമാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ജീവിതത്തിന്, നമ്മുടെ ശരീരത്തിന് ശ്വാസമില്ലെങ്കിൽ നമ്മൾ മരിച്ചു എന്ന് കൂട്ടിയാൽ മതി. ഇനി ഈ നിയമങ്ങളുടെയും പാരമ്പര്യ വിശ്വാസങ്ങളുടെയും എല്ലാം ആകെ തുക സ്നേഹവും കരുണയുമാണ്. ഇത് രണ്ടുമില്ലാതെ എത്രമാത്രം നിയമങ്ങൾ അനുസരിച്ചു പോയാലും, എത്രമാത്രം നിയമങ്ങളുടെ പാലനമുണ്ടായെങ്കിലും അത് മരണം തന്നെയാണ്, ജീവനുള്ളതല്ല എന്നുള്ളതാണ്. ആയതിനാലാണ് ഈശോ പറയുന്നത്, എല്ലാത്തിലും ഉപരിയായിട്ടുള്ള കൽപ്പന ഏതാണ്? നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ വിശ്വാസത്തോട്, പൂർണ്ണ ആത്മാവോടുകൂടെ, പൂർണ്ണ ശക്തിയോടുകൂടെ നീ സ്നേഹിക്കണം, ആരാധിക്കണം. നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. ഈ രണ്ട് നിയമങ്ങളിൽ സ്നേഹവും കരുണയും നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, യേശുനാഥൻ അത്തിവൃക്ഷത്തെ ശാസിക്കുന്നുണ്ട്.
ഇനി പലപ്പോഴും ചിന്തിക്കാറുണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് ശാസിച്ചത് എന്ന്. കാരണം അത്തിവൃക്ഷത്തിൽ ഒരുപാട് ഇലകൾ നിൽക്കുന്നുണ്ട്, എന്നാൽ അത്തിപ്പഴമില്ല. പ്രിയപ്പെട്ടവരെ, പഠന ബൈബിളില് പഠന പുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, അത് അവൻ ദേവാലയത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടുകൊണ്ട് ആ ഇറങ്ങി വരുന്ന സമയത്ത് കണ്ട അത്തിമരത്തെയാണ് അവൻ ശാസിക്കുന്നത്. ഇനി ഈ അത്തിമരം എന്ന് പറയുന്നത് യഹൂദരുടെ അല്ലെങ്കിൽ യഹൂദ ഇത്തരത്തിലുള്ള വിശ്വാസ പാലനങ്ങൾ നിറവേറ്റിക്കൊണ്ടുള്ള ഒരു വിശ്വാസ സമൂഹത്തെയാണ് ഈ അത്തിമരത്തിൽ യേശുനാഥൻ കാണുന്നത്. കാരണം നിയമങ്ങളുടെ പാലനോ പാരമ്പര്യ വിശ്വാസങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ട്, എന്നാൽ ഫലമില്ല, സ്നേഹമില്ല, കരുണയില്ല എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മളും തീർച്ചയായിട്ടും കൗദാശിക ജീവിതം നയിച്ചുകൊണ്ടും കുടുംബ പ്രാർത്ഥന നയിച്ചുകൊണ്ടും എല്ലാം നമ്മൾ ജീവിക്കുന്നവരായിരിക്കാം. വിശുദ്ധ കുർബാനയിൽ എല്ലാ ദിവസവും പങ്കുചേരുന്നവരായിരിക്കാം, വിശുദ്ധ ബലി അർപ്പിക്കപ്പെടുന്നവരായിരിക്കാം, അർപ്പിക്കുന്നവരായിരിക്കാം, എല്ലാമായിരിക്കാം. ഇനി കുടുംബ പ്രാർത്ഥനയിൽ നല്ല ഭക്തിയും ഒക്കെ ഉണ്ടായിക്കൊണ്ട് നമ്മൾ സന്ധ്യാപ്രാർത്ഥന ചെല്ലുന്നവരായിരിക്കാം. എല്ലാം ശരിയാണ്. പക്ഷേ ഇതിൻ്റെ എല്ലാം ആകെ തുകയായിട്ടുള്ള സ്നേഹവും കരുണയും ഇല്ലെങ്കിൽ ശരീരമുണ്ട്, അതിൽ ജീവനില്ലാത്തതുപോലെയാണ്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ നമുക്ക് വളരെ ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മളുടെ കൗദാശിക ജീവിതവും കത്തോലിക്ക സഭയിലായിരുന്നു കൊണ്ടുള്ള വിശ്വാസ ജീവിതവുമെല്ലാം ഈശോയെ പോലെ കരുണയുള്ളവരായി അതുപോലെ തന്നെ സ്നേഹിക്കുന്നവരായി മാറാനുള്ള കൃപയ്ക്കായിട്ട് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് തന്നെ ഈശോയുടെ കരുണയും സ്നേഹത്തിൻ്റെയും നിറവാണ്. ആ നിറവിനെ സ്വീകരിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം, ഈശോയെ പോലെ സ്നേഹിക്കുവാനും കരുണ കാണിക്കുവാനുമുള്ള കൃപയ്ക്കായിട്ട് ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.